വടക്കഞ്ചേരി മലബാർ ക്ലബിന്റെ നേതൃത്വത്തിൽ ഇരട്ടക്കുളം അസീസി ആശുപത്രിയുടെ സഹകരണത്തോടെ സൗജന്യ മെഡിക്കൽ ക്യാമ്പ് നടത്തി.
മലബാർ ക്ലബ് ഹാളിലാണ് ക്യാമ്പ് സംഘടിപ്പിച്ചത്. ക്യാമ്പിന്റെ ഭാഗമായി ബോധവൽക്കരണ സെമിനാർ, പ്രിവിലേജ് കാർഡ് വിതരണം എന്നിവയുമുണ്ടായിരുന്നു. അസീസി ആശുപത്രി മാനേജിംഗ് ഡയറക്ടർ ഡോക്ടർ ഹാഷിം അസീസ് ക്യാമ്പ് ഉദ്ഘാടനം ചെയ്തു.
എന്നാലും എനിക്ക് വളരെ സന്തോഷമുണ്ട്, ഈ പ്രിവിലേജ് കാർഡ് ആദ്യമായി നമുക്ക് മലബാർ ക്ലബ്ബുമായി തുടങ്ങുന്നതിനൊരു അവസരം നൽകാൻ കഴിഞ്ഞതിൽ എനിക്ക് വളരെ സന്തോഷമുണ്ട്. അതിന് ചുക്കാൻ പിടിച്ച ഈ ക്ലബിലെ ഭാരവാഹികൾ ബൈജു, ബോബൻ, മറ്റെല്ലാ അംഗങ്ങളോടും എന്നോട് അതിന്റെ നന്ദിയും കടപ്പാടും ഞാൻ രേഖപ്പെടുത്തുന്നു. കൂടാതെ നിങ്ങൾക്കെല്ലാം അറിയാം, അസീസിയ ഹോസ്പിറ്റൽ നമ്മുടെ ബേസ് എന്ന് പറയുന്നത് കൊല്ലമാണ്. കൊല്ലത്തുനിന്ന് ഏകദേശം മൂന്ന് വർഷം, രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ ഞാൻ ഇവിടെ വരികയും ഇങ്ങനൊരു സ്ഥാപനം തുടങ്ങുന്നതിന് വേണ്ടി തുടക്കം ബിൽഡിംഗ് അതിന്റെ പണി ആ, തുടങ്ങുകയും വളരെ ചുരുക്കം കാലം കൊണ്ട്, ഏകദേശം ഒരു വർഷം കൊണ്ടാണ് നമ്മൾ ബിൽഡിംഗ് കംപ്ലീറ്റ് ചെയ്യാൻ സാധിച്ചത്. തീർച്ചയായിട്ടും ഇവിടുത്തെ നല്ലവരായ നാട്ടുകാരും ജനപ്രതിനിധികളുടെയും ഒരു സഹായവും അവരുടെ ഇടപെടൽ കൂടെ മാത്രമാണ് ഇത്രയും ചുരുങ്ങിയ സമയം കൊണ്ട് ഈ ഒരു ഹോസ്പിറ്റൽ നമുക്കിവിടെ പ്രവർത്തനം ആരംഭിക്കാൻ കഴിഞ്ഞത്. അതുകൊണ്ട് ഞാൻ എല്ലാവർക്കും നിങ്ങൾക്ക് ഒരു വാക്ക് തരുന്നു. ഈ ഹോസ്പിറ്റൽ എന്ന് പറയുന്നത് നമ്മൾ നൂറ് ശതമാനം ഒരു കൊമേഴ്ഷ്യലായിട്ട് ചിന്തിച്ചിട്ടില്ല. നാട്ടിലെ ആശുപത്രി നാട്ടുകാരോടൊപ്പം എന്നുള്ള ഒരു ആശയത്തോടു കൂടി എല്ലാ ആൾക്കാർക്കും, എല്ലാ കാറ്റഗറി ആൾക്കാർക്കും വളരെ മിതമായ നിരക്കിൽ, മിതമായ നിരക്കിലെന്ന് പറയുമ്പോഴത്തേക്ക് ഉദാഹരണത്തിന് നമുക്കിപ്പോൾ അവിടെ റേഡിയോളജിയിൽ എം ആർ ഐ സ്കാനുണ്ട്, സി ടി സ്കാനുണ്ട്. ഇതെല്ലാം വളരെ ലേറ്റസ്റ്റ് മെഷീൻസാണ് നമ്മളവിടെ സജ്ജീകരിച്ചിരി സജ്ജീകരിച്ചിരിക്കുന്നത്.
ബോധവൽക്കരണ സെമിനാർ, പ്രിവിലേജ് കാർഡ് വിതരണം എന്നിവയുടെ ഉദ്ഘാടനം മുൻ മന്ത്രി കെ ഇ ഇസ്മയിൽ നിർവഹിച്ചു. ക്യാമ്പിൽ നിരവധി പേർ ചികിത്സ തേടിയെത്തിയിരുന്നു. വിദഗ്ധ ഡോക്ടർമാർ നേതൃത്വം നൽകി. ബോബൻ ജോർജ് അധ്യക്ഷനായി. മോഹൻ പള്ളിക്കാട്, ജോബ് ജോൺ, സുനിൽ ചാക്കോ, പി സുജീഷ് എന്നിവർ പ്രസംഗിച്ചു. ഡോക്ടർ ഹംസ, ഡോക്ടർ അക്ഷയ മധുസൂദനൻ എന്നിവർ ക്ലാസിന് നേതൃത്വം നൽകി. U T V news, Palakkad.